അമ്മ, അതെന്താ അത്? അതാ എൻ്റെ ദൈവമേ. ഏ ഏ അവിടെ എന്തോ ചാടി. അമ്മ, അതെന്തത്? ഏയ് എൻ്റെ ദൈവം, അതെന്തത്? എൻ്റെ അമ്മ നോക്കിയേ, ചാടി ചാടി വരുന്നു. ഏ അതെ അമ്മ, അതെന്തത്? അതെ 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 എൻ്റെ ദൈവം നോക്കി. അതെ കാണുന്നില്ല. എവിടെ പോയി? അതെ അതെ അമ്മ, എൻ്റെ ദൈവമേ,
കൂടെ ഒഴുകുക. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഒരു പാത് കഴണ്ട, കഴയിലൊരു ഒരുപാട് പിള്ളേർ, കൊച്ചു പിള്ളേർ, ഇവിടെ അടുത്തന്നെയുള്ള പിള്ളേർ മരണപ്പെട്ടു പോയിരിക്കുന്നത്. 3 പിള്ളേർ വന്നിട്ട് ഒരാൾ പിള്ളേരെ മുങ്ങിപ്പോയി.
ഒറ്റപ്പെട്ട സ്ഥലല്ലേ? പെട്ടെന്ന് ആൾക്കാർ
എത്തിപ്പെടൂല. ഒറ്റപ്പെട്ട സ്ഥലം. ഈ ഭാഗത്തുള്ള ആൾക്കാരല്ലാണ്ട് വേറൊരു ആൾക്കാരും കൂടെ എത്തിപ്പെടൂല. ഒറ്റപ്പെട്ട
എന്തോണ്ട് ഇതിനുള്ളൊക്കെ ജീവികൾ. എൻ്റെ അമ്മ, ഒരു പാമ്പ് നോക്കിയേ, ഒരു പാമ്പ് കിടക്കുന്നുണ്ടതാ, വലിയൊരു പാമ്പ്. എൻ്റെ അമ്മ, എൻ്റെ ദൈവം, ഒരു പാമ്പതാ. എൻ്റെ അമ്മ, അങ്ങോട്ട് നോക്കിയേ, ഒരു വല്ലാത്തൊരു എക്സ്ട്രീം അവസരമാണത്, കണ്ടോ? ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. പറ്റുള്ളൂ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ള സ്ഥലത്താണ്. അതായത് ഇരുട്ടിൽ പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ആ പുഴയ്ക്ക് നടുക്കാണ്. അതായത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പുഴയ്ക്ക് രണ്ട് പാലം, അങ്ങനത്തെയുള്ള ഒരു സ്ഥലത്താണ്. അതുപോലെ തന്നെ ഈ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പുഴ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വ്യാപിച്ചിരിക്കുന്നത് വലിയൊരു പുഴയാണ്. ഇതിൻ്റെ ഒരു സംഗമ ഭാഗം, മൂന്നും കൂടി ഒരു മുക്കെന്ന് പറയില്ല, അതുപോലെ ഒരു ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരാൻ കാരണം ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു കഴം, ഒരു വലിയൊരു കഴമുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ആ കഴത്തിൽ അപകടത്തിൽപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ വർഷം തോറും മരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ്. അതായത് നമ്മൾ എവിടെ ഇരുട്ടിൽ പോവുക എന്ന് പറഞ്ഞാൽ അപകടം പിടിച്ച ഒരു സ്ഥലമാണ്. അങ്ങോട്ട് പോരുന്നതാണ് എല്ലാവരും പറയുക. അപ്പോൾ അത്രയും അപകടം പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് അതുപോലെ തന്നെ കിലോമീറ്ററോളം ദൂരത്താണ് വീടുകളൊക്കെ ഉള്ളത്. ഇത് ഒറ്റപ്പെട്ടൊരു സ്ഥലത്താണ്. ഇങ്ങോട്ട് വരാൻ ഒരു സ്വകാര്യ വ്യക്തിൻ്റെ റോഡ് വഴി മാത്രമേ ഉള്ളൂ, പബ്ലിക്കായിട്ടുള്ള റോഡില്ല. ഈ പോണ ബൈക്ക് തന്നെ ആ ഒരു വഴിക്ക് പോണതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അതായത് ഈ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചേട്ടനോട് കറക്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ബാക്കി ഞാൻ പിന്നെ പറയാം. അപ്പം മണിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ, അതായത് മണിച്ചേട്ടൻ നമ്മൾ ഇവിടെ കുളിക്കാൻ വന്നതാണ്. ഇപ്പോൾ ഈ ഒരു ആളില്ലാത്തൊരു സ്ഥലത്ത് കുളിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഒന്നുകൂടെ ഇതിനോട് വ്യക്തമായിട്ടുള്ളൊരു കാര്യങ്ങൾ മണിച്ചേട്ടൻ നമ്മളോട് പറഞ്ഞു തരും. മണിച്ചേട്ടാ, ഇതിനെ പറ്റി കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്ന് എന്താണെന്ന് പറയാം.
ഇത് ഇരുട്ടിൽ പുഴയാണ്. ഇത് രണ്ട് ഇത് ഇരുട്ടിലൊരു പുഴയാണ്. ഇത് ഒരു പുഴക്ക് രണ്ട് പാലാണ്. ആ പാലത്തിൽ വരുന്നത് ഒരു രണ്ട് ഭാഗത്ത് കൂടി വരുന്ന വെള്ളം ഒരു പാലത്തിന്റെ രണ്ട് സൈഡിൽ കൂടെ ആയിട്ട് നടുവ് സെന്ററായിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തും കൂടി ഒഴുകുക. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഒരു പാത് കഴണ്ട കയ്യിലൊരു ഒരുപാട് പിള്ളേർ, കൊച്ചു പിള്ളേർ, ഇവിടെ അടുത്ത് തന്നെയുള്ള പിള്ളേർ മരണപ്പെട്ടു പോയിരിക്കുന്നത്. 3 പിള്ളേർ വന്നിട്ട് ഒരാൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി മരിച്ചുപോയി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ മണൽ വാരുന്നതും ചെറിയ ചെറിയ ആയിട്ടുള്ള ഒരു ഇതുകളും റൈസിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അപകടം നടന്ന സ്ഥലമാണ്.
ഒരു അപകടം നടന്ന സ്ഥലമല്ലേ?
പിന്നെ ഇതൊരു പ്രത്യേക ഒരു പ്രത്യേക ഒരു കൈതമായിട്ടുള്ള സ്ഥലങ്ങളും നല്ലൊരു ലൊക്കേഷൻ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊരു പാറമട എന്ന് പറഞ്ഞ ഒരു പാറ വെട്ടി പാറന്റെ മുകളിലാണ് ഇത് ഇരിക്കുന്നത്, ഈ പാലം ഇരിക്കുന്നത്. രണ്ട് ഭാഗത്തും നാല് ഭാഗത്തും, അതിൻ്റെ ഇപ്പുറത്ത് അങ്ങാടി വേറെ ഉണ്ട്, അതിൽ കൂടെ ഇട്ട് പിന്നെ ഇതിന്റെ ചുറ്റുഭാഗം ഡബ്ബറുകളാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അല്ലാണ്ട് വേറെ ഒരു എത്തിപ്പെടൂല.
ഒരു ഒറ്റപ്പെട്ട സ്ഥലമല്ലേ? പെട്ടെന്ന് ആൾക്കാർ എത്തിപ്പെടാതെ.
ഒറ്റപ്പെട്ട സ്ഥലം. ഈ ഭാഗത്തുള്ള ആൾക്കാരല്ലാണ്ട് വേറൊരു ആൾക്കാരും കൂടെ എത്തിപ്പെടൂല, ഒറ്റപ്പെട്ട സ്ഥലത്താണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അപ്പൊ കാണാൻ നല്ലൊരു സ്ഥലമാണ്, അപകടം പിടിച്ചൊരു ഏരിയ ആണ്.
അപ്പോൾ നിങ്ങൾ കേട്ടില്ല ആ ചേട്ടൻ പറഞ്ഞത്, മണി എന്ന ചേട്ടൻ പറഞ്ഞതാണ്. അദ്ദേഹം ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്നതാണ്. അപ്പോൾ അവർ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞു. അതായത് ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ ഒരു സ്ഥലത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ പോകണ്ടെന്നേ പറയും. കാരണം 2-3 കഴങ്ങൾ ആയുള്ള സ്ഥലങ്ങളുണ്ട്. അതായത് ഒരു കുഴിയിൽ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൊങ്ങില്ല, ബോഡി പോലും കിട്ടില്ല എന്നുള്ള അത്രയ്ക്ക് എന്താ പറയുക ക്രിട്ടിക്കലായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വരരുതെന്ന് പറയുന്നത്. അപ്പോൾ ആളില്ലാത്ത സ്ഥലത്താണ് ആ ചേട്ടൻ കുളിച്ചു പോയത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10 ആൾ വരെ ഈ ഒരു കയത്തിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, കുറച്ച് മുന്നോട്ട് പോകണം. അതിന് മുന്നേ നമുക്ക് ടെൻ്റ് ഒന്ന് റെഡിയാക്കാണ്ട്. അപ്പോൾ നമുക്ക് ടെൻറ്റ് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് വരാം. നമ്മൾ ചെയ്യാൻ പോണത് ചൂണ്ടിട്ടിട്ട് ഈ ഒരു കയത്തിൽ മീനുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അവിടെ നിന്ന് ചൂണ്ടിട്ടിട്ട് ടെൻറ്റിൽ എന്താ പറയുക, ടെൻറ്റിൽ നിന്നിട്ട് ചുട്ട് തിന്നുകയാണ്. തിന്നിട്ട് ടെൻറ്റിൽ ഇരിക്കുന്ന വീഡിയോ ആണ് അപ്പോൾ ചെയ്യാൻ പോണത്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടൈം ഇപ്പം 7:10 ആയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 9-10 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ടെൻ്റൊന്ന് റെഡിയാക്കിയിട്ട് വരാം. ഇത് നോക്കിയതാണ് കേട്ടോ, വേറൊരു പാലം, രണ്ട് പാലങ്ങളുടെ വേറൊന്നാണിത്. ഇത് ഈ ഒരു പുഴ, ഈ ഒരു വെള്ളം ഇങ്ങനെ അവസാനിക്കും വലിയ കഴത്തിലാണ്. ഇത് കണ്ടോ, വലിയ വലിയ മാളങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയേ. എൻ്റെ ദൈവം, എന്തോണ്ട് ഇതിനുള്ളൊക്കെ ജീവികൾ. എൻ്റെ അമ്മ, ഒരു പാമ്പ് നോക്കിയേ, ഒരു പാമ്പ് കിടക്കുന്നുണ്ടതാ, വലിയൊരു പാമ്പ്. എൻ്റെ അമ്മ, എൻ്റെ ദൈവം, ഒരു പാമ്പതാ. എൻ്റെ അമ്മ, അങ്ങോട്ട് നോക്കിയേ, ഒരു വല്ലാത്തൊരു എക്സ്ട്രീം ക്യാപ്ചറാണത്. കണ്ടോ, നോക്കിയ ഒരു പാമ്പ് ഞാൻ കാണിച്ചുതരാം. നോക്കിയേ, കണ്ടോ എൻ്റെ അമ്മോ, അത് നോക്കിയേ, അതേ കിടക്കുന്നു. അതാ കണ്ടോ കണ്ടോ, എൻ്റെ അമ്മോ, ഇതങ്ങ് കടിച്ചാ പൂ തീർന്നെന്ന്. എൻ്റെ ദൈവമേ, കറക്റ്റ് ആ മാളത്തിൻ്റെ ഉള്ളിലൊരു പാമ്പതാ. ഇവിടെ സൂം ചെയ്ത് കാണിച്ചേ. കണ്ടോ കണ്ടോ, കിടക്കുന്നുണ്ടോ? ഞാൻ കറക്റ്റായിട്ട് കണ്ടോ, വളഞ്ഞു കിടക്കുന്നുണ്ടോ? അതെ, വലിയ പാമ്പാണത്. എൻ്റെ അമ്മ, എന്ത് വലിയ പാമ്പാ. ശോ, നോക്കിയാ ഈ തുളൻ്റെ ഉള്ളിൽ ഈ ഒരു കല്ല് മാറ്റിയില്ലേ, ഈ ഒരു കല്ല് മാറ്റിയില്ലേ, ഇവിടെ നിന്നാണ് ആ പാമ്പിനെ കാണുന്നത്. ഇത്ര വലുപ്പം നോക്കിയേ, എൻ്റെ അമ്മ. അതേ കിടക്കുന്ന അവിടെ. എന്നോടൊക്കെ പാമ്പ് കാണും ചിലപ്പോൾ. വലിയ പാറകളാണല്ലോ, മൊത്തം പാറകളവിടെ. എന്തോ അനങ്ങുന്നുണ്ട് അവിടെ നിന്ന്, കുരങ്ങായിരിക്കും. അപ്പോൾ നമ്മൾ ചൂണ്ട ഒന്ന് റെഡിയാക്കണേ. ഇനി ഈ പുഴയ്ക്ക് രണ്ട് പാലാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പാലങ്ങളാണ്. അപ്പം അത്രയും പഴക്കമുള്ളതാണ്. അതാ ഒന്നത് കണ്ടോ, കിലോമീറ്ററോളം ദൂരമാണ്. ഒരു ഫാക്ടറീൻ്റെ വെളിച്ചാണ് കാണുന്നത്. പക്ഷേ വീടൊന്നുമില്ല, വീടുകളൊന്നും തന്നെ ഇല്ല. ആ കഴ ഞാൻ കാണിച്ചിട്ടോ, ആ കുഴി ഇതുണ്ടോ, ഫുള്ള് കാടാണ്. അങ്ങോട്ട് ഇതാ രണ്ട് സൈഡും കാട് കണ്ടോ. കുരങ്ങൊക്കെ ഇപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു കുരങ്ങ് അങ്ങോട്ട് പോയി. അത്രയും ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ മരിച്ച അവരെ ചെരുപ്പ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം മരിച്ചതിൻ്റെ അത്രയും ഈ ഭാഗത്തൊക്കെ തന്നെ വെള്ളം പൊങ്ങുന്നൊരു സ്ഥലം കേട്ടോ. ഇവിടെ ഇവിടെയാണ് അവരെ കിടത്തിയത്. അതവിടെ ഈ ഒരു പാലത്തിൻ്റെ ഇവിടെയാണ് ഒരു ബോഡി കിടത്തിയ സ്ഥലം. ഇത് ഇവിടെ ആയിട്ട് പാമ്പുകളൊക്കെ തന്നെ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഒരു പാമ്പിനെ കണ്ടിട്ടോ. രാത്രി ഇവിടെ പാമ്പുണ്ട്. ഇവിടെ എന്തോ അനങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടോ, ഇതാ ഇത്ര നോക്കി, ഈ ഒരു ബിൽഡിങ്, ഈ ഒരു പാലം കണ്ടോ, ഇത്രയും. ഇതാ അവിടെയാണ് ആ കഴം. അതാ കണ്ടോ ആ ഒരു കഴം. ആ നോക്കുന്ന തന്നെ പേടിയാണ് കേട്ടോ. ഇത്രയും ഡേഞ്ചറാണ്, കാണിച്ചു തരാം. ഇത്രയും അപകടം പിടിച്ചൊരു സ്ഥലം. അപ്പോൾ നമ്മൾ ആ കഴുത്തിലേക്കാണെന്ന് ചൂണ്ടയിടാൻ പോകണം കേട്ടോ. ഇതാ ഇത് നോക്കി എത്ര വലിപ്പം.
എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മൾ ഇതാ ഇവിടെയാണ് ഇന്ന് ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഈ അനങ്ങുന്നില്ല വെള്ളം കണ്ടോ, അത്രയും താഴ്ച, നീല കളറാണ്. അവിടെ നോക്കിയാ, എൻ്റെ ദൈവമേ, കണ്ടോ കണ്ടോ, കണ്ടോ, വലിയ മീൻ ചാടുന്നുണ്ട് അവിടുന്ന്, വലിയ മീൻ ചാടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുകയാണ്. അതുപോലെ തന്നെ ടെൻറ്റ് നമുക്ക് ഏകദേശം ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. അപ്പോൾ നമ്മൾ ടെൻറ്റിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ടെൻറ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആ തൊട്ടടുത്ത് ആ കഴ കണ്ടോ, നല്ല താഴ്ചയുള്ള സ്ഥലം. ഈ പാറിന് മേലൊന്ന് കാണിച്ചു തരാം. കണ്ടോ ഇത്ര താഴ്ച നോക്കിയേ, അത് കുഴിയാണ്, നീല കളറല്ല വെള്ളം കണ്ടോ കണ്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ മീൻ പിടിക്കാനുള്ള ഉദ്ദേശിക്കുന്ന സ്ഥലം കേട്ടോ. നല്ലോണം മീനുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടാം. അതുണ്ടോ ഇത്ര നീല കളറാണ് നോക്കിയേ, ഫുൾ നീല കളർ. ഒരു തടാകമാണ് ഇവിടെ. ഇവിടെ വെള്ളം വന്ന് പതിക്കുകയാണ്. അപ്പോൾ കുഴിയാണ്, നല്ല കുഴി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. ടെൻറ്റ് ഇതാ ഇവിടെ ഉണ്ട് കണ്ടോ, തൊട്ടടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കിയേ ആ സ്ഥലം കാണിച്ചു കണ്ടോ, എവിടെ ഒരു ലൈറ്റ് പോലും കാണില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എനിക്ക് തോന്നുന്നത് ഒരു 3 കിലോമീറ്റർ ദൂരമാണ് വീടുകളൊക്കെ തന്നെയുള്ളത്. 3 കിലോമീറ്റർ. അപ്പം അത്രയും ദൂരം വീടുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇനി മീൻ പിടിക്കാനുള്ള പരിപാടി നോക്കാം.
നല്ല താഴ്ച ഉണ്ട് കേട്ടോ. വെള്ളം കറങ്ങുന്നുണ്ടോ ഇവിടുന്ന്? ഈ ഒരു ഭാഗത്ത് നല്ലോണം മീനുണ്ട് ഇവിടെ. വലിയ മീനുകളുണ്ട്. അതാണ്ടോ പോകുന്നുണ്ടോ? വീഡിയോ ഒക്കെ എത്രമാത്രം കാണുന്നത് അറിയില്ല. നല്ലോണം മീനുണ്ട് കണ്ടോ കണ്ടോ? ചെറിയ മീനും വലിയ മീനൊക്കെ ഉണ്ട് ഇവിടെ. നല്ല വലിപ്പമുള്ള മീനാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു ഭാഗത്തുനിന്ന് ചൂണ്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് കമ്പൊക്കെ ഒഴുകി പോകണ്ടോ. എന്താ സൗണ്ട് കേട്ടത്? വെള്ളത്തിൽ കൂടെ എന്തോ നടന്ന് പോകാൻ എടുത്തെറിയുന്നു. ഇതെവിടുന്നാ? എന്തൊരു സൗണ്ട്? കേട്ടോ കേട്ടോ കേട്ടോ. അതെവിടുന്നാണ്? എൻ്റെ ദൈവമേ. കേട്ടോ കേട്ടോ. ഹലോ, ആരാണേ? എൻ്റെ ദൈവമേ, എൻ്റെ അമ്മ, എന്താ സൗണ്ട്? എൻ്റെ ദൈവം, എന്താ അതെ തല മാത്രം ഇതാ. എൻ്റെ അമ്മ ഓടുക. ഏയ് അമ്മ, അതെന്താ അതാ? എൻ്റെ ദൈവമേ. ഏയ് ഏയ്, അവിടെ എന്തോ ചാടി. അമ്മ, അതെന്തത്? ഏയ് എൻ്റെ ദൈവമേ, അതെന്തത്? എൻ്റെ അമ്മ ഓടുക, ചാടി ചാടി വരുന്നു. ഏ അതെ അമ്മ, അതെന്തത്? അതെ അതെ, എൻ്റെ ദൈവം ഓടുക. അതെ കാണുന്നില്ല. എവിടെ പോയി? അതെ അതെ അമ്മ, എൻ്റെ ദൈവമേ, എവിടെ പോയി? അവിടെ താന്നു തോന്നുന്നു. എവിടെ താന്നു? അമ്മ, അതെന്താ അത് വെള്ളത്തില്? അതെ അതെ അമ്മച്ചി, എൻ്റെ ദൈവമേ. ആരാണേ? എൻ്റെ അമ്മേ.
പോകുന്നുണ്ടോ? അതെന്താ? എൻ്റെ ദൈവമേ, ഉണ്ടൊക്കെ അതേ പോണു. കണ്ടോ എത്ര വലിപ്പമുണ്ടെന്ന് അറിയോ? എൻ്റെ ദൈവമേ, പടച്ചോനെ, അതെന്താ? ഇപ്പൊ കാണുന്നില്ല. ഇപ്പൊ അതെ അതെ, നീ കണ്ടോ അവിടെ ഉണ്ടായിരുന്നു. മുങ്ങി കണ്ടോ കണ്ടോ? എൻ്റെ ദൈവം, അതാ അതാ, അതെ അതെ, അതെന്താ അത്? എൻ്റെ ദൈവമേ, വല്ലാത്തൊരു എന്താ പറയുക ഒരു രൂപ കേട്ടോ. വെള്ളത്തിന് മേലെ അങ്ങനെ വന്ന് താഴെ പോയി. പക്ഷെ അത് മീനല്ല, വേറെന്തോ ഒരു സൈസാണ്, വലിയ സൈസാണ്. അപ്പോൾ അത് വെള്ളത്തിന് മേലെ വന്ന് താഴെ പോകണം, പിന്നെ വന്നു പാമ്പ് പോലെ കളിക്കുന്നു. കറക്റ്റായിട്ട് ക്യാമറ കിട്ടിയിട്ടുണ്ട് ആ രൂപം. എന്നോട് അയാൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേ ഇൻ്റർവ്യൂ തന്ന ആൾ പറഞ്ഞിട്ടുണ്ട്, മണിച്ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മീനുകളുള്ള സ്ഥലമാണ്. പക്ഷേ ഇത്ര വലിയ എന്താണെന്ന് അറിയില്ല, മീനാണോ അതോ വേറെന്തോ സൈസാണോ ആണോ അറിയില്ല, വലുതാണ്. ഏതായാലും നമുക്ക് ക്യാമറ കുടുങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഏതായാലും ഒന്നുകൂടി ആ സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് കണ്ടിട്ടോ നമ്മുടെ ചൂണ്ടലൊക്കെ പൊടിഞ്ഞു വീതാ കണ്ടോ? ഈ ഒരു ഭാഗത്ത് നിന്നാണ് കളിച്ചത്. എൻ്റെ ദൈവമേ, അതെവിടെ പോയി? ഞാൻ ഇവിടം വരെ ഞാൻ കണ്ടത്, ഈ ഒരു സ്ഥലത്ത് വരെ, പിന്നെ കാണുന്നില്ല. എൻ്റെ അമ്മ, അങ്ങോട്ട് നോക്കിയാ ആ ഭാഗത്തേക്ക് പോയാൽ കാണും കൂടില്ല. കണ്ടോ? എൻ്റെ ദൈവമേ, എന്തേതാ അത്? അതെന്താ മനുഷ്യനാണോ അതോ വേറെ ഒന്നും അറിയില്ല. ഇതിന് നല്ല വലിപ്പമുണ്ട് അതിന്. ഈ ഭാഗത്തേക്ക് വന്നോ? ഇതുകൊണ്ടോ ഇവിടെയൊക്കെ എമ്മാരി എത്രയോ താഴ്ചയുള്ള സ്ഥലങ്ങളാണ് അതൊക്കെ കണ്ടോ? ഈ ഒരു ഭാഗത്തേക്ക് പോയാൽ കാണി കൂടില്ല. അങ്ങോട്ട് പോയി കാണും ചിലപ്പോൾ. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടം വരെ ഞാൻ കണ്ടു. ഇത് ഈ സ്പോട്ട് വരെ ഞാൻ കണ്ടു കറക്റ്റായിട്ട്. ഞാനതങ്ങ് ടെൻറ്റിനുള്ളിൽ കയറി. എവിടെ പോയെന്നറിയില്ല. ശോ, ഇവിടെ വരെ കണ്ടതാ കറക്റ്റായിട്ട്. ഏതായാലും നമ്മൾ ടെൻറ്റിനുള്ളിൽ നിൽക്കാം, പുറത്ത് നിൽക്കുന്ന സേഫ്റ്റി അല്ല. ടൈം ഇപ്പോൾ ഏകദേശം 9:30 കഴിഞ്ഞു. 10 മണി വരെ എടുക്കുന്നു കേട്ടോ.
എന്തോ ഭയങ്കര സൗണ്ട് വന്ന് കേട്ടിട്ടോ. അതാ ഞാൻ ആ പുഴയിൽ നിന്ന് കൂടെ കയറിയത്. നമ്മൾ വണ്ടി ഇത് ഇവിടെ നിർത്തിയിട്ടാണ്. ഇത് കണ്ടോ, വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടു. ഈ ഒരു വഴി മാത്രമാണ് ആ പുഴയിലേക്കുള്ളത്. ഇതാണോ, കാടിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഇറങ്ങിപ്പോകാൻ. ഒരു ഒറ്റയടി പാത. എന്തോ സൗണ്ട് കേട്ടു. പന്നിയുള്ള സ്ഥലം അത്. നമുക്ക് ടെൻറ്റിലേക്ക് തന്നെ പോയി കിടക്കുന്ന സേഫ്റ്റി കേട്ടോ. ഇവിടെ അങ്ങനെ കറങ്ങുന്നത് ശരിയല്ല. എന്താ പറയുക, എന്ത് മൃഗങ്ങളാണ്, എന്ത് തരം മൃഗങ്ങളാണ് ഇവിടെ ഉള്ളതെന്നറിയില്ല. നമ്മൾ ടെൻറ്റിലേക്ക് തന്നെ പോവാണേ. ടെൻറ്റിലേക്ക് തന്നെ പോയിരിക്കുന്ന മറ്റേ 10 മണി 10:45. അപ്പോൾ അവിടെ നിന്നൊരു സൗണ്ട് കേട്ടു. ആ ഒരു കാടുള്ള ഭാഗത്ത് ഒരു സൗണ്ട് കേട്ടു മേലേന്ന്. ടെൻറ്റ് അവിടെ ഉണ്ട്. നമുക്ക് ഇനി ടെൻറ്റിനുള്ളിൽ കയറിയേക്കാം, അതാ നല്ലത്. ഇവിടെ കറങ്ങിയാൽ എന്താന്ന് പറയുക, പാമ്പുകളൊക്കെ തന്നെ ഉണ്ട്. ഇഷ്ടംപോലെ പാമ്പുണ്ട്. രണ്ട് പാമ്പിനെ ഇവിടെ അന്നേരം കണ്ടു. മീനും വേണ്ട ഒന്നും വേണ്ട. എന്നറിയാം, നമുക്കൊരു മീനാകാൻ കിട്ടിയത്. ആ ഒരു മീൻ പോവുകയും ചെയ്തു, ഓടിപ്പോയി. പക്ഷേ അതിന് കാര്യമുള്ള പരിക്കൊന്നുമില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഏകദേശം കറക്റ്റായിട്ട് വെള്ളം എന്തോ ചവിട്ടുന്നു, വെള്ളത്തിലെന്തോ നടന്നു പോകുന്ന സൗണ്ടുണ്ട് കറക്റ്റായിട്ട്. കേട്ടോ കേട്ടോ കേട്ടോ, ആരോ നടന്നു പോവാത് വെള്ളത്തിൻ്റെ. എൻ്റെ ദൈവം, ആരോ നടന്നു പോകണ കറക്റ്റായിട്ട് കേട്ടോ. ഇതാണ് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.